ആ അവിടെ
ഇത് ഞാൻ പറഞ്ഞു കൂട്ടാക്കിയോ?
നടക്കില്ല അല്ലേ? പതുക്കെ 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 പതുക്കെ.
സംസാരത്തിന് കരുത്. ഞാൻ പറഞ്ഞിട്ടാണ് ഒരു വരണേ, ഇജ്ജ് വെറുതെ തന്നെ നാറ്റിക്കാൻ നിൽക്കരുത്.
നടക്കൂല അതന്നെ. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ അത് നടക്കൂലെന്ന്.
വാസുട്ടി ഇറങ്ങ് ഇറങ്ങ് വാ.
അല്ലല്ല,
ഇജ്ജ് പറഞ്ഞേക്ക്, ഇജ്ജ് എന്തിനാ തടണേ? എന്താ എന്റെ തടയാനുള്ള ഉദ്ദേശം എന്താണ്?
നിങ്ങൾ എന്താ പറയണത്? നാട്ടു നടപ്പല്ലതാ.
ഇത് നാട്ടു നടപ്പല്ല, അയക്കറിയാ. പക്ഷെ ഓരോ സാഹചര്യം അതാണ്. ഞാൻ പറഞ്ഞിട്ടാണ് ഓരിപ്പോ ഇവിടെ വരണേ. അയച്ചു മനസ്സിലാക്കിയോ? ഇജ്ജ് വെറുതെ വേഷം കെട്ടണ നിൽക്കരുത്.
അതന്നെയാണ് നിങ്ങളോട് ഞാൻ പറയണത്. നമ്മൾ കുടുംബമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലത്ത് വേറൊരു കുടുംബത്തിന് എങ്ങനെ താമസിക്കാൻ പറ്റൂ?
എടിത് വേറെ ഏതെങ്കിലും ഒരു കുടുംബാണോ? വാസുട്ടിയും കുടുംബോ അങ്ങനെയാണോ?
ഓർക്ക് സ്വാതന്ത്ര്യമായിട്ട് നിക്കണ്ടേ?
അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇപ്പൊ തൽക്കാലം നിൽക്കാൻ സ്ഥലമില്ല. ഞാൻ ഇവിടെ പല സ്ഥലങ്ങളും അന്വേഷിച്ച് എന്നിട്ട് കിട്ടാണ്ടാണ് പോരെങ്കിൽ ഞാൻ വിളിക്കണേ. ആ
നിങ്ങളോട് ഞാൻ പറഞ്ഞ ഇത് നടക്കണ കാര്യമല്ല. വാടകയ്ക്ക് ഒരു വീടെടുക്ക്, അതന്നെയാണ് നല്ലത്.
എടി വാടകയ്ക്ക് വീടത്ത് കിട്ടണ്ട രസ എന്ത് വർത്താനാണ് ഈ പറയണേ?
നിങ്ങൾ വെറുതെ കിടന്ന് ഒച്ചെടുത്തിട്ട് കാര്യമില്ലേക്കെ.
റസിയാത്ത, ഈ നിൽക്കുന്ന അരി അല്ലേ?
ഇന്റെ കെട്ടിയവൻ
അപ്പൊ ആ നിൽക്കുന്നതോ? അല്ല അല്ല, അങ്ങനെ പറഞ്ഞല്ല. ഈ നിൽക്കുന്ന ആത്മസുഹൃത്താണ് ആ വാസുട്ടേട്ടൻ. വാസുട്ടേട്ടൻ ഒരു ആപത്ത് വരുമ്പോ സഹായിക്കേണ്ട എന്റെ ഇക്ക. നമ്മൾ വലിയൊരു വീടല്ലേ, അതിന്റെ വയ്യപ്പുറത്ത് അവർ താമസിച്ചോട്ടെ. ചോറും ചായയൊന്നും കൊടുക്കണ്ടതാ, പാത്രവും കാലും എല്ലാം എടുത്തിട്ടാ വന്നിനി.
അന്നോട് ഇപ്പൊ ഇവിടെ ആരെങ്കിലും ചോദിച്ചാ?
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞിനി, അതുകൊണ്ടല്ലേ പറയുന്നു.
ഏ, ഇന്റെ വാപ്പാന്റെ കടയിൽ ജോലി എടുക്കണവനാണ്.
ആ ആ ബലത്തിലല്ലേ ഇവിടെ നിൽക്കുന്ന തന്നെ.
ഇനി എന്തൊക്കെ പറഞ്ഞ എന്റെ മുട്ടുംകാലം ഞാൻ തല്ലി പിടിക്കൂ.
ഇജ്ജ് അവിടെ പോയി ഇരുന്നടാ ചെക്ക, ഇതൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
റസിയ, റസിയ, നീ ചൂടാവാതെ. ഒരു രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഒരു വീട് കിട്ടുന്നവരെ. നീ ഒന്ന് സമ്മതിക്കേ.
എന്നാ പിന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്ത്.
എടി
എടി, എന്റെ വീട്ടിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകില്ലേ? ഇവിടെ ഒരു ഔട്ട് ഹൗസ് ആണെങ്കിൽ വെറുതെ കിടക്കുവാ.
എന്താണ് ഈ പറയണ? വേറെ കുടുംബത്തിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാന്ന് പറഞ്ഞ?
റസിയ റസിയ, ഇജ്ജ് കാര്യം മനസ്സിലാക്കോ. ഇത് കേട്ട ഉടനെ അവിടെ പോയി താമസിക്കാന്ന് പറഞ്ഞവനാണ് ആ ജോസ്. ഞാനാണ് പറഞ്ഞത്. എന്താ ആരെന്നാ എനിക്ക് ഓനെ ഈ കച്ചവടത്തിൽ വലിച്ചഴിച്ചത് ഞാനാണ്. അതിന്റെ പേരിലാണ് ഓന്റെ കുടുംബം ഇപ്പൊ ജപ്തിയായിട്ട് ഇപ്പൊ തെരുവിൽക്കാർ കേൾക്കണേ. എന്നിട്ട് ഓന്റെ ഓർക്ക് പറഞ്ഞു വിടണേ ഞാന് ഞാൻ എന്തിനാ പിന്നെ ജീവിച്ചിരിക്കണേ?
വാസുട്ടേട്ടാ, നിങ്ങള് നിങ്ങളോട് ഒരു കുഴപ്പമുണ്ടായിട്ടല്ല ഞാൻ പറയണേ. നിങ്ങൾക്കറിയാല, മൂപ്പര് സകല തോന്നിയാസത്തിന് കൂട്ടക്കണ ആളാണ് ഞാൻ. എന്റെ സ്വർണം മുഴുവൻ കൊണ്ട കളഞ്ഞ് സകല സ്വത്തുക്കളും വിറ്റളഞ്ഞ് ഇനി എന്റെ വാപ്പ തന്ന ഈ വീടും ആ കടയും മാത്രമേ ഉള്ളു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. നിങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
അല്ല, ഇജ്ജ് എന്തർത്ഥത്തിലാ ഞാൻ എന്നോട് തോന്നിയാസം കാട്ടിന്ന് പറഞ്ഞേ? എന്ത് തോന്നിയാസം എന്നോട് ഞാൻ കാട്ടിയേക്കണേ? ഏ, ഞാൻ നേരം വെളുത്ത് അഞ്ചോളം മിഷൻ അടിച്ചിട്ട് അന്നം കുട്ടീനും പോറ്റണതോ? അതാ ഞാൻ കാട്ടിയ തോന്നിയാസം?
അതാണ് പറയണേ, എന്റെ വാപ്പ തന്ന സ്വത്തായതുകൊണ്ടല്ലേ.
എടി അന്റെ സ്വത്ത് അന്റെ സ്വത്ത് അന്റെ സ്വത്ത് മാത്രം അഞ്ച് ഇജ്ജ് ഇവിടെ താമസിച്ചോട്ടോ, അവിടെ ഇരിക്കാൻ ഞാനില്ല. ഇജ്ജ് എന്ത് ജാതി വർത്താനം ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയത്? ഓനെ ഇവിടെ ഒന്ന് പാർപ്പിക്കണം എന്ന് പറഞ്ഞാലോ ഇജ്ജാതി വർത്താനം ഇജ്ജ് പറഞ്ഞേ? തോന്നിയാസം കാട്ടണ ആളാ ഞാന്. ഇത് ശരിയല്ലോ, അയ്യ മനസ്സിലായിക്കോ, പടച്ചോണ്ട് ഈ പറയണ സ്വത്തൊക്കെ ഉണ്ടല്ലോ ഒരു മഴവെള്ളത്തിൽ അങ്ങോട്ട് ഒലിച്ചു പോകാനുള്ളോ. അറിയാലോ നാട്ടിലത്തെ സ്ഥിതികള്. അയ്യ മനസ്സിലായിക്കോട്ടോ. എന്റെ സ്വത്ത് എന്ത്?
നിങ്ങളോട് ഞാൻ ഒന്നും പറയണില്ല, കഴിഞ്ഞില്ലേ? പറയണില്ല.
ആ അതെ, ഇജ്ജ് അങ്ങനെ പറഞ്ഞ പോയി പറയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒതുങ്ങിക്കോ കേട്ടോ.
ഇക്ക ഇക്ക, നമുക്കൊന്നും വേണ്ട, നമുക്കെല്ലാം കത്തിച്ചളയാ.
അതിനാണ് ഒരു ശരി.
ഇതിപ്പോ അവസാന ഘട്ടത്തിൽ ഞാൻ ചോദിക്കാണ്, ദിക്കിന്റെ മാനം കാക്കേണ്ട കാര്യമാണ്. ഓനിവിടെ തന്നെ താമസിപ്പിക്കണ താമസിക്കണ്ടേ? ആ നിക്കണ അമ്മ ഏതാന്ന് എനിക്കറിയില്ലേ? ഇക്കും കൂടി പാലൊന്ന് വളർത്തിയ അമ്മയാണാ നിക്കണത്. അത് തെരുവിൽ കിടക്കുമ്പോ ഒന്നും തോന്നണില്ലേ?
അതെ, ഞാനോ വഴിയാതാരായി. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വഴക്കടിക്കേണ്ട കാര്യമില്ല. അവളെ വിളിച്ചോണ്ട് പോ, നീ പോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ, അത് മതി, അത് മതി, അത് മതി,
എന്താ പറയണ വാസുട്ടി? എവിടേക്ക് പോവാന്? കണ്ട നേരം അന്വേഷിക്കൊരു പെറ കിട്ടിയില്ല.
മക്കളെ, ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിക്കൊള്ളാം. വാസുട്ടി, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. വണ്ടി തിരിച്ചു വിടും.
മതിയമ്മ. ആ ശരി ശരി ശരി,
ഇത് കേട്ടോ, അവര് പറഞ്ഞ കേട്ടോ? നിന്റെ ഉമ്മയുടെ സ്ഥാനത്തുള്ളതാണ് അവര്. അവര് പറഞ്ഞു കേട്ടോ, ഓരോ തെരുവിലേക്ക് വിടണം എനിക്ക്.
ഇതാണ് നിങ്ങൾ ഓരോ പ്രശ്നങ്ങളായിട്ട് ഉണ്ടാക്കും. എന്നിട്ട് അതൊക്കെ പരിഹരിക്കാൻ ഞാൻ വേണം. എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതൊക്കെ എന്റെ നെഞ്ചത്തേക്ക് കയറും. നിങ്ങൾ എന്ത് ചായിക്കോ? നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ മാത്രമല്ലേ ഇപ്പൊ ചീത്തയുള്ളൂ. നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നല്ല ആൾക്കാരല്ലേ? നിങ്ങളൊക്കെ മനുഷ്യ സ്നേഹികള്. എന്താ ചായിക്കോ? നിങ്ങളെന്താ ചായിക്കോ?
കേറ് കേറ് അമ്മ, കേറമ്മ, പോ, കേറ്.
വാസുട്ടിയെ എവിടുക്കാ പോണേ?
ഏയ് കേറ് കേറ് കേറമ്മ, കേറ്.
ഈ ചെക്കില് കേറാ, വണ്ടി എടുക്കണ.
ഇറങ്ങ്.
ചിങ്ങടെ ഇറങ്ങ്, അമ്മ ഇറങ്ങ്. ഇജ്ജ് എവിടേക്കും പോവില്ല, ഇങ്ങടെ ഇറങ്ങ.
എടാ അത് അതെ, അത് വേണ്ട, അതാണ് പറയുന്നത്.
ഞാനാ പറഞ്ഞത്, ഇജ്ജ് അങ്ങനെ തെരുവിൽ പോയി കിടന്നിട്ട് ഇക്ക് ഇവിടെ താമസിക്കണ്ട. ഇജ്ജ് ഇങ്ങടെ ഇറങ്ങ്, വണ്ടി എടുക്ക, എടുക്ക വണ്ടി.
പോട്ടെ പോട്ടെ.
വാ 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 വാ. ரைட், கரெக்டா கரெக்டா. இது வரைக்கும் வா.
കാസർഗോഡാ, അത് കേറി അയക്കടാ, കേറി ആയി. ഇറങ്ങടാ. ഉണ്ണി.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.